താലി ഭാഗം 14. എന്നാൽ റൂമിലെത്തിയിട്ടും പാറു ഗായത്രിയിൽ നിന്നും മാറിയില്ല. മോളെ, ചേച്ചി വിട്, നമുക്ക് കിടക്കണ്ടേ? ഞാൻ ഉറങ്ങിക്കഴിയുമ്പോൾ എന്നെ വീട്ടിൽ കൊണ്ടുവന്ന് വിടുമോ? ഇനി ആരും എൻ്റെ മോളെ ഇവിടെ നിന്ന് എവിടേക്കും കൊണ്ടുപോകില്ല. പ്രോമിസ്, പ്രോമിസ്. എന്നാ കിടക്കാം. ചേച്ചി, ആ കിടക്കുന്നത് ആരാ? അതൊരു അസുരനാ. അസുരനെന്ന് പറഞ്ഞാൽ? ദുഷ്ടൻ. ഇനിയൊന്നും ചോദിക്കണ്ട. കുഞ്ഞിന്റെ കണ്ണിൽ നല്ല ഉറക്കക്ഷീണമുണ്ട്. അപ്പോൾ നമുക്ക് കിടക്കാം. എന്നെ തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് ആക്കത്തില്ലല്ലോ? ഇല്ലടി കാന്താരി, നീ കിടക്ക്. ഗായത്രി തന്റെ മാറിലേക്ക് അണച്ചു പാറുവിനെ കിടത്തി. ശിവ കണ്ണുകൾ തുറക്കുമ്പോൾ തന്റെ നെഞ്ചിലിരുന്ന് തന്നെ തന്നെ നോക്കിയിരിക്കുന്ന പാറുവിനെയാണ് ശിവ കാണുന്നത്. അവൻ ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും അത് പുറത്ത് കാണിച്ചില്ല. ആരാ? ശിവ പാറുവിനോട് ചോദിച്ചു. താനാരാ? പാറുവും തിരിച്ചതേപോലെ തന്നെ ശിവയോട് ചോദിച്ചു. എൻ്റെ റൂമിൽ കയറി വന്നിട്ട് ഞാൻ ആരാണെന്ന് ചോദിച്ചപ്പോൾ എന്നോട് തിരിച്ചു ചോദിക്കുന്നോ? പോരാത്തതിന് എൻ്റെ നെഞ്ചത്തും. ശിവ പാറുവിനെ എടുത്ത് ബെഡിലിരുത്തിക്കൊണ്ട് ചോദിച്ചു. പാറു അവനെ തന്നെ ഇമ വെട്ടാതെ നോക്കിയിരിക്കുകയായിരുന്നു. താൻ എന്താ ഇങ്ങനെ നോക്കുന്നത്? ഞാൻ ഇന്നലെ ചേച്ചിയോട് നീ ആരാണെന്ന് ചോദിച്ചു. അപ്പോൾ ചേച്ചി പറഞ്ഞു നീ ഒരു അസുരനാണെന്ന്. ഞാൻ ഇതിനു മുമ്പ് അസുരന്മാരെ കണ്ടിട്ടില്ല, അതാ ഇങ്ങനെ നോക്കിയിരുന്നത്. ഞാൻ അസുരനാണെന്നാണോ നിന്റെ ചേച്ചി പറഞ്ഞത്? അതെ, എന്നോട് അങ്ങനെയാ പറഞ്ഞത്. ശരിക്കും തന്റെ പേരെന്തുവാ? താനെന്നോ? എൻ്റെ കൈയുടെ പകുതിയില്ലല്ലോ നീ. ശിവ ദേഷിച്ച് പാറുവിനോട് അങ്ങനെ പറഞ്ഞപ്പോഴേക്കും കുഞ്ഞ് പെട്ടെന്ന് കരയാൻ തുടങ്ങി. താൻ കരയാൻ ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, കരച്ചിൽ നിർത്ത്. കൊച്ചെ ഇങ്ങനെ കരയല്ലേ. ദൈവമേ, ഇതിന്റെ സ്വിച്ച് എവിടെയാ? ശിവ കുറെ ശ്രമിച്ചിട്ടും പാറുവിന്റെ കരച്ചിൽ നിർത്താൻ കഴിഞ്ഞില്ല. പാറുവിന്റെ കരച്ചിൽ കേട്ടുകൊണ്ടാണ് ഗായത്രി അവിടേക്ക് വരുന്നത്. എന്താ മോളെ, എന്തിനാ നീ കരയുന്നേ? ഗായത്രി പാറുവിനെ എടുത്തുകൊണ്ട് ചോദിച്ചു. എന്നെ അടിച്ചു. അയ്യോ, ഞാനൊന്നും ചെയ്തിട്ടില്ല, ചുമ്മാ കള്ളം പറയുക. ഇത്തിരിയും പോന്ന കുഞ്ഞിനെ ഞാൻ എന്തിനാ തല്ലുന്നേ? താനല്ലേ ചിലപ്പോ അതും ചെയ്യും. എന്നോടുള്ള ദേഷ്യം കുഞ്ഞിനോട് തീർക്കാൻ നിൽക്കണ്ട. ഗായത്രി കുഞ്ഞിനെയും എടുത്ത് താഴേക്ക് പോയി. പാറു ശിവയെ നോക്കി സൈറ്റടിച്ച് കാണിച്ചു. എന്റെ ദൈവമേ, എന്താ പോയ സാധനം! ഇന്നലെ റൂമിൽ നടന്ന കാര്യങ്ങളെല്ലാം ആലോചിച്ചു. ശിവയെ ബെഡിൽ നിന്നും പിടിച്ചു തള്ളിയതും അവന് ഓർമ്മ വന്നു. നീ എന്നെ പിടിച്ച് താഴെ തള്ളിയിടാറായോ? ഞാൻ ആരാണെന്ന് നീ കാണാൻ കിടക്കുന്നതേയുള്ളൂ. ശിവ തന്റെ താടിയും ഒഴിഞ്ഞുകൊണ്ട് പറഞ്ഞു. ഗായത്രിക്ക് മറ്റൊരു വീട്ടിൽ വന്ന ഒരു ഫീലും ഇല്ലായിരുന്നു ശിവപ്രസാദത്തിൽ വന്ന് കയറിയപ്പോൾ മുതൽ.
കാരണം മറ്റൊന്നുമല്ല, ഭഗവതി മഠത്തിന്റെ അതേപോലെ തന്നെയായിരുന്നു ശിവപ്രസാദത്തിലെ പണികളും. ഗായത്രി അവിടെയുള്ള കാഴ്ചകളൊക്കെ കണ്ട് നടക്കുന്ന സമയത്തായിരുന്നു അവളുടെ കണ്ണിൽ ഒരു ഫാമിലി ഫോട്ടോ ഉടക്കിയത്. അവൾ ആ ഫോട്ടോയിൽ തന്നെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. മോളെന്താ ആ ഫോട്ടോ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നത്? ഇത് എന്നെടുത്ത ഫോട്ടോയാ? ശോഭന കരുതിയിരുന്നത് തന്നോടൊന്നും തന്നെ ഗായത്രി സംസാരിക്കില്ല എന്നായിരുന്നു. ഇപ്പോ എനിക്ക് സന്തോഷമായി മോളെ. എന്താ അപ്പച്ചി അങ്ങനെ പറഞ്ഞത്? ഞാൻ കരുതിയത് മോളും ഇനി ഞങ്ങളോട് മിണ്ടില്ല എന്നാ. അതിന് അപ്പച്ചി എന്നോട് തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ. പിന്നെന്തിനാണ് ഞാൻ പിണങ്ങി നടക്കുന്നത്? നിങ്ങളുടെ ഇടയിൽ എന്താണ് സംഭവിച്ചതെന്ന് പലവട്ടം ഞാൻ അമ്മയോട് ചോദിച്ചിട്ടുണ്ട്. അന്നൊന്നും അമ്മ അത് പറഞ്ഞിട്ടില്ല. പിന്നെ ഇപ്പോ എനിക്കതിനെക്കുറിച്ച് അറിയുകയും വേണ്ട. ഇപ്പോഴാ എനിക്ക് സമാധാനമായത് മോളെ. എന്നു കരുതി ഞാൻ അന്വേഷിക്കില്ല എന്ന് കരുതണ്ട. എന്നെ എന്തിനാണ് ശിവ ഇതിലേക്ക് വലിച്ചിഴച്ചതെന്ന് എനിക്കറിയണം. അല്ലാതെ അച്ഛൻ്റെയും മാമൻ്റെയും ഇടയിലുള്ള പ്രശ്നങ്ങൾ എനിക്കറിയണ്ട. പാറു എന്തിയെ മോളെ? അവർ വിഷയം മാറ്റാൻ വേണ്ടി ഗായത്രിയോട് ചോദിച്ചു. അവൾ മാമന്റെ കൂടെയുണ്ട്. അപ്പച്ചി ഇത് ഏത് സമയത്തെടുത്ത ഫോട്ടോയാണെന്ന് പറഞ്ഞില്ല. ഇതോ? ഇത് മോളുടെ 18-ാമത്തെ വയസ്സിൽ പൂർത്തിയായതിൻ്റെ അന്ന് എല്ലാവരും കൂടി എടുത്ത ഫോട്ടോയാ. പക്ഷേ അത് എനിക്കൊന്നും ഓർമ്മയില്ല എന്താണ് ഒരു വർഷം സംഭവിച്ചതെന്ന് പോലും. മോളിപ്പോൾ അതിനെപ്പറ്റിയൊന്നും ആലോചിക്കണ്ട. കഴിഞ്ഞതെല്ലാം കഴിഞ്ഞില്ലേ? ഇനി അടുത്തത് എന്താ ചെയ്യണ്ടേന്ന് ആലോചിക്കാം. മോളിന്ന് ഹോസ്പിറ്റലിൽ പോകുന്നില്ലേ? അവിടെ നിന്ന് റിസൈൻ ചെയ്യാനിരിക്കുകയാണ് ഞാൻ. റിസൈൻ ചെയ്യുന്നത് എന്തിനാണ്? ഹോസ്പിറ്റലിലുള്ളവരുടെ എല്ലാം മുഖത്ത് നോക്കുന്നത് എങ്ങനെയാ? അവരുടെ എല്ലാ സഹതാപത്തിൻ്റെയും മറ്റു ചിലർ കുറ്റങ്ങളും പറയുന്നത് കേൾക്കാതിരിക്കാൻ വേണ്ടിയാണ്. പിന്നെ അജുള്ള ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യാനും എൻ്റെ മനസ്സ് അനുവദിക്കുന്നില്ല. എല്ലാവരുടെയും മുമ്പിൽ ഇപ്പോൾ ഞാനാണല്ലോ മോശക്കാരി. മോളോട് ഞാനൊരു കാര്യം ചോദിച്ചാൽ മോൾക്ക് ഇഷ്ടമാകുമോ? എന്താ അപ്പച്ചി? ഞാൻ എൻ്റെ മോനെ ന്യായീകരിച്ച് സംസാരിക്കുകയല്ല. മോളുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല. അപ്പോൾ പിന്നെ നീ എന്തിനാ ഹോസ്പിറ്റലിൽ നിന്നും റിസൈൻ ചെയ്യണം? ഇവിടെ തന്നെ ഡ്യൂട്ടിക്ക് പോകണമെന്നേ ഞാൻ പറയൂ. അത് ശരിയാവില്ല. മോളെയെല്ലാം നമ്മുടെ മനസ്സിലാണ് ഇരിക്കുന്നത്. മനസ്സുകൊണ്ട് സ്ട്രോങ് ആണെങ്കിൽ ആരെയും ഫേസ് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. റിസൈൻ ചെയ്യുന്ന കാര്യമൊക്കെ മാറ്റിവെച്ചിട്ട് ഡ്യൂട്ടിക്ക് പോകാൻ നോക്ക്. ഇപ്പോൾ തന്നെ സമയം ഒരുപാടായി. വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഡ്യൂട്ടിക്ക് പോകാൻ നോക്ക് മോളെ. ഗായത്രിയെ ശോഭന നിർബന്ധിപ്പിച്ച് ഫുഡ് കഴിക്കാൻ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോഴാണ് പ്രകാശൻ ഫുഡ് വാരി കൊടുക്കുന്ന പാറുവിനെ കാണുന്നത്. അവളുടെ ഫേവറേറ്റ് ദോശയും ചമ്മന്തിപ്പൊടിയുമായിരുന്നു അത്. നീ എന്നെ കൂട്ടാതെ ഒറ്റയ്ക്ക് കഴിക്കാനൊക്കെ തുടങ്ങിയോ? ആദ്യം ഇവരോട് വേണ്ടാന്ന് പറഞ്ഞതാ, ചേച്ചി കൂടി വന്നിട്ട് ഞാൻ കഴിച്ചോളാന്ന് പറഞ്ഞതാ. പക്ഷേ. എന്താണൊരു പക്ഷേ?
ദോശയും ചമ്മന്തിപ്പൊടിയും കണ്ടപ്പോഴേക്കും പാറുമോള് മോളുടെ കാര്യം മറന്നുപോയി അല്ലേടാ കുട്ടാ? അതങ്ങനെയാ മാമ, ദോശയും ചമ്മന്തിപ്പൊടിയും കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആരെയും അവൾ മൈൻഡ് വെക്കില്ല. ഇതുപോലെ തന്നെയാണ് ദാസിനും ദോശ ഭയങ്കര ഇഷ്ടമാണ്. രണ്ടുപേർക്കും ഒരു ടേസ്റ്റ് ആണല്ലോ. അത് പിന്നെ അങ്ങനെയല്ലേ ശോഭയെ വരൂ. അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല, നമ്മുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും ഒരാൾക്ക് രണ്ടുപേരുടെ സ്വഭാവം കിട്ടുമെന്ന് പറഞ്ഞതാ. അയാൾ രക്ഷപ്പെടാൻ വേണ്ടി പറഞ്ഞു. അവർ എല്ലാവരും ഫുഡ് കഴിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് ശിവ അവിടേക്ക് വന്നത്. മോനെ. എന്നാൽ അവൻ തിരിഞ്ഞു നോക്കാതെ മുന്നോട്ടേക്ക് നടന്നു. ഡാ ശിവ. പെട്ടെന്ന് തന്നെ ശിവ തിരിഞ്ഞു നോക്കി. അതാരാ അങ്ങനെ വിളിച്ചതെന്നല്ലേ? വേറെ ആരുമല്ല, നമ്മുടെ പാറുക്കുട്ടി തന്നെയാണ് വിളിച്ചത്. ശിവ ഒറ്റപ്പുരുകം പൊക്കി എന്താ എന്നുള്ള രീതിയിൽ പാറുവിനെ നോക്കി. അപ്പച്ചി വിളിച്ചിട്ടും തിരിഞ്ഞു നോക്കാതെ പോയത് എന്തുകൊണ്ടാണ്? എന്താണ് പറയാനുള്ളത് എന്ന് കേട്ടിട്ട് പൊക്കൂടെ? ശിവ ഉൾപ്പെടെ അവിടെ എല്ലാവരും തന്നെ പാറുവിനെ അത്ഭുതത്തോടെ നോക്കുകയാണ്. നിന്റെ ചേച്ചിയാണോ നിന്നെ ഇങ്ങനെയൊക്കെ പഠിപ്പിച്ചത്? മുതിർന്നവരെ റെസ്പെക്ട് ചെയ്യാൻ നിനക്കറിയില്ലേ? ശിവ കുറച്ച് ഗൗരവത്തോടെയാണ് പാറുവിനോട് ചോദിച്ചത്. മുതിർന്നവരെ ഞാൻ റെസ്പെക്റ്റോട് തന്നെയാണ് വിളിക്കാറ്, പക്ഷേ തന്നെ കണ്ടിട്ട് എനിക്കങ്ങനെ വിളിക്കാൻ തോന്നുന്നില്ല. പാറു അവനോട് പറഞ്ഞു കഴിഞ്ഞിട്ട് അവനെ നോക്കി ചിരിക്കാൻ തുടങ്ങി. പാറുവിന്റെ നിഷ്കളങ്കമായ ചിരിയിൽ അവിടെയുള്ളവരെല്ലാം തന്നെ ചിരിച്ചു. തനിക്ക് ചിരിക്കാനും അറിയില്ലേ? നീ എന്തിനാ എന്നെ വിളിച്ചേ? അതിന് ഞാനല്ല വിളിച്ചത്, അപ്പച്ചിയാണ്. എനിക്ക് അവരോട് ആരോടും ഒന്നും പറയാനില്ല, കേൾക്കാനുമില്ല. ഇനി മേഡത്തിന് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? ഉണ്ട്. എന്താ? എന്നെ ആ കുടുകുടു വണ്ടിയിൽ ഒന്ന് കൊണ്ടുപോകുമോ? അതൊന്നും എനിക്ക് പറ്റത്തില്ല. അത്രയും പറഞ്ഞ് ശിവ തിരിഞ്ഞു നടന്നു. ശിവ പോയതും പാറു കരയാൻ തുടങ്ങി. പാറു, ആവശ്യമില്ലാത്ത വാശിയൊന്നും പാടില്ല. നിനക്കെന്താ പെട്ടെന്ന് വണ്ടിയിൽ കയറാൻ ഒരു കൊതി? എനിക്ക് ശിവയുടെ വണ്ടി പോണമെന്ന് തോന്നി, അതുകൊണ്ടാ. പാറു കരഞ്ഞ് ഏങ്ങലടിച്ചുകൊണ്ട് തന്നെ വിക്കി വിക്കി അവളോട് പറഞ്ഞു. ദേ നോക്ക് പാറു, ഓരോന്ന് കണ്ട് വാശി പിടിക്കുന്നത് നല്ല സ്വഭാവമല്ല. നിനക്ക് എവിടെ നിന്ന് കിട്ടി ഈ വാശിയും മുൻകോപവും ഒക്കെ? പാറു കരയുന്നത് കണ്ടതും ശോഭന അവളെ എടുത്തു. അപ്പച്ചി, അവളെ നിലത്തേക്ക് നിർത്തിയേ, അങ്ങനെ വാശി പിടിക്കാൻ പാടില്ലല്ലോ. അതിനവൾ എന്ത് വാശി പിടിച്ചെന്നാ മോൾ പറയുന്നത്? കുട്ടികളാകുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാകും, അത് സാധാരണമല്ലേ? അന്ന് എൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയതൊന്നും മറന്നിട്ടില്ലല്ലോ പാറു. പാറു നിർത്താതെ കരയുന്നത് കണ്ട് ഗായത്രി ദേഷ്യം അവളോട് ചോദിച്ചു. പോട്ടെ മോളെ, അവൾ കുട്ടിയല്ലേ. പ്രകാശനാണ് അത് പറഞ്ഞത്. എന്നാൽ പെട്ടെന്നായിരുന്നു ഗായത്രിയുടെ ഫോൺ അടിച്ചത്. അവൾ ആ കോൾ എടുക്കണോ വേണ്ടായോ എന്ന് ആലോചിച്ച് നിന്നുപോയി ഒരു നിമിഷത്തേക്ക്. ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടില്ലേ? കോൾ അറ്റൻഡ് ചെയ്യും മോളെ. ഫോൺ വിളിച്ച് സംസാരിച്ചിട്ട് പെട്ടെന്ന് തന്നെ കോൾ കട്ട് ചെയ്തു. പാറു, ചേച്ചി ഹോസ്പിറ്റലിൽ വരെ പോയിട്ട് പെട്ടെന്ന് വരാട്ടോ. ഗായത്രി അവളോട് ദേഷ്യം സംസാരിച്ചത് കൊണ്ട് പാറു ഗായത്രിയോട് പിണങ്ങി. ഗായത്രിയുടെ മുഖത്തേക്ക് പോലും പാറു നോക്കിയില്ല. അപ്പച്ചി, ഞാൻ ഇറങ്ങുകയാണ്. പിന്നെ പാറു വാശി വല്ലതും പിടിച്ചാൽ അതിനൊന്നും നിന്ന് കൊടുക്കണ്ട കേട്ടോ. പിന്നീട് ഒന്നും തന്നെ സംസാരിക്കാതെ ഗായത്രി പുറപ്പെട്ടു. തുടരും. ഈ ഒരു പാർട്ട് നിങ്ങൾക്ക് ഇഷ്ടമായാൽ like, comment, share and subscribe ചെയ്യാൻ മറക്കരുതേ.